ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദർസ് ഇസ്ലാമിക ദഅവത്തിനെ കുറിച്ചാണ്, അഥവാ പ്രബോധനം. ദഅവ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കൽ അഥവാ പ്രബോധനം ഓരോരുത്തർക്കും അവനവൻ്റെ കഴിവനുസരിച്ച് ബാദ്ധ്യതയാണ്. ഷേഖ് മുഹമ്മദ് ബിൻ ഗാലിബ് ഹഫിദഹുല്ല ഇതിനടുത്ത് ഈ അടുത്ത് കോഴിക്കോട് വന്നപ്പോൾ മുംബൈയിലുള്ള സഹോദരന്മാരോട് ദഅവ പ്രബോധനം എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു, വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇസ്ലാമിക സന്ദേശങ്ങൾ അയക്കാറുണ്ടെന്ന്. അപ്പോൾ ഷെയ്ഖിന് തൃപ്തിയായില്ല. അദ്ദേഹം പറഞ്ഞു, ദഅവത്ത് അഥവാ പ്രബോധനം മുഴുവൻ സമൂഹത്തിലേക്കും എല്ലാ മനുഷ്യരിലേക്കും വ്യാപിപ്പിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ദഅവത്തിൻ്റെ രീതി എങ്ങനെയാണ്? വാട്സാപ്പിലും സ്റ്റാറ്റസിലും വല്ലപ്പോഴും നമ്മുടെ ചില സഹോദരന്മാർക്ക് എത്തിക്കുന്ന ചില ചെറിയ ഇസ്ലാമിക സന്ദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല ദഅവത്ത് അഥവാ ഇസ്ലാമിക പ്രബോധനം. ദഅവത്ത് അതെത്തുന്ന മുഴുവൻ മനുഷ്യർക്കും ഗുണം ചെയ്യുന്ന, പരലോകത്ത് വമ്പിച്ച പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഒരു സൽക്കർമ്മമാണ്. ദഅവത്ത് ചെയ്യുമ്പോൾ തൗഹീദ് കൽപ്പിക്കുന്നതിനും ഷിർക്കിനെ തടയുന്നതിനുമായിരിക്കണം മുൻഗണന. അള്ളാഹു പറഞ്ഞു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത. തീർച്ചയായും എല്ലാ ഓരോ സമുദായത്തിലും നാം റസൂലിനെ നിയോഗിച്ചിട്ടുണ്ട്. ഓരോ സമുദായത്തിലും റസൂൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹു അല്ലാത്ത താഗൂത്തുകളെ ആരാധിക്കാതിരിക്കാനും വെടിയുകയും ചെയ്യണമെന്ന് പ്രബോധനം ചെയ്തുകൊണ്ട്. ഇത് സൂറത്തുൽ നഹലിലെ പതിനാറാം അധ്യായം മുപ്പത്താറാം വചനാണ്. അള്ളാഹു പറഞ്ഞു, തഅ്മറൂന ബിൽ മഅറൂഫി വ തൻഹൗന അനിൽ മുൻകറി വ തുഅ്മിനൂന ബില്ലാഹ്. നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇത് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി പത്താമത്തെ മൂന്നാം അധ്യായം നൂറ്റി പത്താമത്തെ വചനാണ്. ഇതിൻ്റെ തഫ്സീറിൽ തൊബരി തഫ്സീറിൽ പറയുന്നു, വ അമ്മാ ഖൗലുഹു തഅമറൂന ബിൽ മഅറൂഫി ഫഇന്നഹു യാനി തഅമറൂന ബിൽ ഈമാനി ബില്ലാഹി വ റസൂലിഹി വൽ അമലി ബിശറാഇഹി വ തൻഹൗന അനിൽ മുൻകറി യാനി വ തൻഹൗന അൻ ശിർക്ക് ബില്ലാഹി അനി ശിർക്ക് ബില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു ഹുവ അഅലമു ബിൽ മഅറൂഫ്.
നിങ്ങൾ നന്മ കൽപ്പിക്കുക എന്ന അള്ളാഹുവിൻ്റെ വചനത്തിനർത്ഥം നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കാനും അവൻ്റെ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാനും കൽപ്പിക്കുന്നു. തിന്മയെ വിലക്കാൻ കൽപ്പിക്കുന്നു എന്നതിനർത്ഥം നിങ്ങൾ ഷിർക്ക് അഥവാ അള്ളാഹുവിനോട് പ്രാർത്ഥനയിൽ ദുആയിൽ പങ്കു ചേർക്കുന്നത് വിരോധിക്കുന്നു. അപ്പോൾ നന്മ കൽപ്പിക്കുക എന്നാൽ മുൻഗണന തൗഹീദ് കൽപ്പിക്കുന്നതിനും തിന്മ തടയുക എന്നാൽ മുൻഗണന ഷിർക്ക് വിലക്കുന്നതിനുമാണ്. അള്ളാഹു പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആകയാൽ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായി ഒരാരാധ്യനുമില്ലെന്ന് നബിയെ നീ അറിയുക, അറിയുക. ഇത് സൂറ നാൽപ്പത്തേഴാം അധ്യായം പത്തൊമ്പതാം വചനാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളും പ്രബോധകരും ലാ ഇലാഹ ഇല്ലല്ലാഹ് നിർബന്ധമായും അറിയണം. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഓരോ പദങ്ങളുടെയും അർത്ഥം, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തുകൾ അഥവാ ഉപാധികൾ, റുക്നുകൾ അഥവാ തൂണുകൾ, തൗഹീദിൻ്റെ ഇനങ്ങൾ അറിയൽ നിർബന്ധമാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഫലായിലുകൾ അഥവാ അതിൻ്റെ ശ്രേഷ്ഠതകൾ മാത്രം അറിഞ്ഞാൽ പോരാ. മക്കയിൽ നീണ്ട പതിമൂന്ന് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു, അത് പ്രബോധനം ചെയ്തു. പക്ഷേ നാം ഇത് എത്ര നാൾ വിശദമായി ആഴത്തിൽ പഠിച്ചു, അത് പ്രബോധനം ചെയ്തു? ബാറക്കല്ലാഹു ഫീക്കും. ഇമാം ഷാഫി റഹിമഹുല്ല വൽ അസ്ർ എന്ന സൂറത്തിനെ കുറിച്ച് പറഞ്ഞു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഇത് നൂറ്റിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വചനാണ്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞു, ലൗ മാ അൻസലല്ലാഹു ഹുജ്ജത്തൻ അലാ ഖൽഖിഹി ഇല്ലാ ഹാസിഹി സൂറ ലകഫത്ഹും. ഈ സൂറത്ത് മതി നാളെ മനുഷ്യർക്കെതിരെ തെളിവായി. അപ്പോൾ ഈ ആയത്ത് പറഞ്ഞത് എന്താ? ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ ഒഴികെ എല്ലാവരും പരാജയപ്പെട്ടു എന്ന്. അപ്പോൾ വിശ്വാസം ശരിയാണെങ്കിൽ, ഈമാൻ ശരിയാണെങ്കിൽ എന്ത് വേണം? ഈമാൻ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവുണ്ടായിരിക്കണം. അപ്പോഴാണ് വിശ്വാസം ശരിയാവുക. അപ്പോൾ മാത്രമേ ഈ സൂറത്തിൽ പറഞ്ഞ മനുഷ്യൻ്റെ വിജയത്തിനുള്ള മറ്റു ഷർത്തുകളും അഥവാ സൽക്കർമ്മങ്ങളും, പിന്നെന്താ പറഞ്ഞ അമിലുസ്വാലിഹാത്തി. അപ്പോൾ വിശ്വാസം ശരിയാവുമ്പം, അറിവ് ശരിയാവുമ്പം അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയാകും.
അപ്പോൾ വതവാസൗ ബിൽ ഹഖി, പരസ്പരം സത്യം കൊണ്ട് ഉപദേശിക്കുക അഥവാ ദഅവ, പ്രബോധനം, അതും ശരിയാവും. അപ്പോൾ വിശ്വാസം ശരിയായില്ലെങ്കിൽ ജനങ്ങളെ ക്ഷണിക്കുന്നത് തെറ്റായ കർമ്മങ്ങളിലേക്കായിരിക്കും. അത് പരലോകത്തിലെ നഷ്ടത്തിന് കാരണമാകും. നമുക്കറിയാം, മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസം തെറ്റിയിട്ട് അവർ ശിർക്ക് ചെയ്യുന്നു, അതിലേക്ക് അവർ പ്രബോധനം ചെയ്യുന്നു, അവർക്ക് വിജയമില്ല, അവർ പരാജയപ്പെട്ടു നാളെ പരലോകത്ത്. സഹീഹ് ബുഖാരിയുടെ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ട് എന്താണ്? അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമലി, പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് അറിവുണ്ടാവണം. ഇത് യുക്തിപരവുമാണ്. കാരണം അറിവുണ്ടായതിനു ശേഷമേ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ പാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ അനസ് ഇബ്നു മാലിക് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാനം തേടൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്, നിർബന്ധമാണ്, വാജിബാണ്. അപ്പോൾ വിജ്ഞാനം തേടിയിട്ടില്ലെങ്കിൽ കുറ്റക്കാരനാകും, ഫർദ് ഐനാണ്. ഇത് സുനൻ ഇബ്നു മാജയിൽ വന്ന ഹദീസാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറഞ്ഞു, ദഅവത്തിന്റെ അടിസ്ഥാനങ്ങൾ നാം അറിയണം. എന്തൊക്കെയാണ് ദഅവത്തിന്റെ അടിസ്ഥാനങ്ങൾ, പ്രബോധനത്തിന്റെ അടിസ്ഥാനങ്ങൾ? ഒന്ന് വിജ്ഞാനം. അള്ളാഹു പറഞ്ഞു, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വ മനിത്തബഅനി. നബിയെ പറയുക, ഇതാണ് എൻ്റെ മാർഗം, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു, വിജ്ഞാനം അടിസ്ഥാനമാക്കിയുള്ള ഉൾക്കാഴ്ച നൽകുന്ന തെളിവോടെ. അതെ, ഞാനും എന്നെ പിൻപറ്റിയവരും അങ്ങനെയാണ് ക്ഷണി ഞാനും എന്നെ പിൻപറ്റിയവരും ക്ഷണിക്കുന്നു. സൂറത്ത് യൂസുഫിലെ പന്ത്രണ്ടാം അധ്യായം നൂറ്റി എട്ടാം വചനം. ഇവിടെ അലാ ബസീറത്ത് എന്ന് പറഞ്ഞ വിജ്ഞാനത്തോടെ അള്ളാഹു പറഞ്ഞു, വജാദിൽഹും ബില്ലത്തീഹി അഹ്സൻ, ഏറ്റവും നല്ലതേതോ അതനുസരിച്ച് അവരോട് സംവാദം നടത്തുകയും ചെയ്യുക. അപ്പോൾ സംവാദം നടത്താൻ അള്ളാഹു ഖുർആനിൽ പറയാണ്, ഇതൊരു തെളിവാണ്. എങ്ങനെ എങ്ങനെയായിരിക്കണം സംവാദം നടത്തുന്നത്? ഏറ്റവും നല്ലത് കൊണ്ട്. ഇത് സൂറത്ത് അൻഹാലിലെ പതിനാറാം അധ്യായം നൂറ്റി ഇരുപത്തഞ്ചാം വചനാണ്. അപ്പോൾ ഏറ്റവും നല്ലതേതാ? അത് വിജ്ഞാനം കൊണ്ട്, അത് ഖുർആനും സുന്നത്തും കൊണ്ട്. വിജ്ഞാനമില്ലെങ്കിൽ എതിരാളികളെ നേരിടാൻ സാധ്യമല്ല, പരാജയത്തിന് കാരണമാകും. രണ്ടാമത്തെ അടിസ്ഥാനം നാം അറിയണത് ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ക്ഷണിക്കുന്നയാൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു പറഞ്ഞു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് പറയും പറയുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാണുള്ളത്? അപ്പം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ കൂടെ സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കണം. സൂറത്ത് ഫുസ്സിലത്തിലെ നാൽപ്പത്തൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വചനം. മൂന്നാമത്തെ അടിസ്ഥാന കാര്യം ഇഖ്ലാസോടെ ആയിരിക്കണം. അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിൻപറ്റിക്കൊണ്ട് ദഅവത്ത് നടത്തുക, പ്രബോധനം നടത്തുക. ആളുകളെ കാണിക്കാനോ പ്രശംസിക്കോ നേതൃത്വ മോഹത്തിനോ അല്ല. നാലാമത്തേത് മുൻഗണന തൗഹീദും ഷിർക്കും പഠിപ്പിക്കുന്നതിനാകണം. എല്ലാ പ്രവാചകന്മാരുടെയും അലൈഹിസ്സലാം ദൗത്യം അപ്രകാരമായിരുന്നു. അള്ളാഹു പറഞ്ഞു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത. തീർച്ചയായും എല്ലാ ഓരോ സമുദായത്തിലും നാം റസൂലിനെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ റസൂലിനെ നിയോഗിക്കാത്ത ഒരു സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും താവൂത്തിനെ, അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്നതിനെ വെടിയുകയും ചെയ്യണമെന്ന് പ്രബോധനം ചെയ്തുകൊണ്ട്. ഇത് സൂറത്തുൻ നഹലിലെ പതിനാറാം അധ്യായം മുപ്പത്താറാം വചനമാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് അയച്ചപ്പോൾ അവരോട് ആദ്യം തൗഹീദ് ദഅവത്ത് ചെയ്യാനും അവരത് സ്വീകരിച്ചാൽ നിസ്കാരം കൽപ്പിക്കാൻ ഉപദേശിച്ചു. അപ്പം ഇതാണ് ദഅവത്തിൻ്റെ മൻഹജ്. ആദ്യം തൗഹീദ പറയേണ്ടത്. അങ്ങനെ അവർ അത് സ്വീകരിച്ചാൽ അവരോട് നിസ്കാരം കൽപ്പിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അഞ്ചാമത്തെ അടിസ്ഥാനം ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നത് ക്ഷമ വേണം. പ്രബോധന പാതയിൽ ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വരും. അപ്പോൾ ക്ഷമിക്കുക. അള്ളാഹു പറഞ്ഞു, വലഖദി വലഖദിസ്തുഹ്സിയ വലഖദിസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക ഫഹാഖ ബില്ലസീന സഖിറു മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിയൂൻ. നിന്റെ മുമ്പ് പല റസൂലുകളെക്കുറിച്ചും പരിഹസിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവരെ കളിയാക്കിയിരുന്ന കൂട്ടരിൽ തന്നെ അവർ പരിഹസിച്ചു കൊണ്ടിരുന്ന കാര്യം വന്നു ഭവിച്ചു. ഇത് അധ്യായം ആറ് പത്താം വചനം. അതേപോലെ അള്ളാഹു പറഞ്ഞു, വലഖദ് കുസ്സിബത് റുസുലും മിൻ ഖബ്ലിക ഫസബറു അലാ മാ കുസ്സിബു വഊദു ഹത്താ അതാഹും നസ്റുന. നിന്റെ മുമ്പ് പല റസൂലുകളും വ്യാജമാക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് നമ്മുടെ സഹായം വന്നെത്തുന്നത് വരെ നിങ്ങൾ വ്യാജമാക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്തതിൽ അവർ ക്ഷമ സ്വീകരിച്ചു. ഇത് അധ്യായം ആറ് മുപ്പത്തിനാലാം വചനം. പിന്നെയുള്ള അടിസ്ഥാന വിഷയം സൽസ്വഭാവം. അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. നിങ്ങൾ രണ്ടുപേരും മൂസാ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാമിനോടും പറയാണ്, ഫിർഔന്റെ അടുക്കിലേക്ക് പോയിക്കൊള്ളുക, നിശ്ചയമായും അവൻ അതിക്രമകാരിയായിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അവനോട് സൗമ്യമായ വാക്ക് പറയുക, അവൻ ഉപദേശം സ്വീകരിക്കുകയോ അല്ലാത്ത പക്ഷം ഭയപ്പെടുകയോ ചെയ്തേക്കാം. സൂറത്ത് താഹ ഇരുപതാം അധ്യായം നാൽപ്പത്തിനാലാം വചനം. അപ്പോൾ അക്രമിയായ ഭരണാധികാരിയോട് പോലും മയത്തിൽ സംസാരിക്കാനാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു പറഞ്ഞു, വലൗ കുന്ത ഫല്ല വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്.
നീ ഒരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നെങ്കിൽ അവർ നിന്റെ ചുറ്റുപാടിൽ നിന്ന് വേറിട്ട് പോവുക തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ അറിയേണ്ട ഒരു അടിസ്ഥാന കാര്യം, പ്രതീക്ഷ വേണം. വിളിക്കുന്നയാൾ നന്മ പ്രതീക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കണം. ഫലത്തിന് കാലതാമസം വന്നാലും നിരാശപ്പെടരുത്. ഇത് ഷെയ്ഖ് റബി ഹഫിദഹുല്ലയുടെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിൽ പ്രവാചകന്മാരുടെ രീതി എന്ന പുസ്തകത്തിൻ്റെ, ആ ദൈവത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ല നൽകിയ ആമുഖത്തിൽ നിന്നാണ് ഇത്രയും ഉദ്ധരിച്ചത്. ഇനി അറിവുള്ളവർ, വിജ്ഞാനമുള്ളവർ അവരുടെ കഴിവിൻ്റെ പരമാവധി പ്രബോധനം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല്ലിഗു അന്നി വലൗ ആയത്തൻ, എന്നിൽ നിന്ന് ഒരു ആയത്തെങ്കിലും ഒരു വചനമെങ്കിലും എത്തിക്കുക. ഇത് സഹീഹ് ബുഖാരിയിലെ ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല സമീഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അൽഅഫുൽ ഈമാൻ. നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ അവനത് കൈകൊണ്ട് മാ അവനത് കൈകൊണ്ട് മാറ്റണം. അതിന് കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട്, അതിന് കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യണം. അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും ദുർബലമായ രൂപമാണ്. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ കൈകൊണ്ട് തടയാൻ പറ്റിടത്ത് കൈകൊണ്ട് തടയണം. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നാവ് കൊണ്ട് പറയണം. അതിനും സാധിച്ചിട്ടില്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും വെറുക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വീട്ടിലൊരു ബാപ്പയും മോനുമുണ്ട്. അവിടെ ബാപ്പ ഒരു ടി വി വാങ്ങി. ബാപ്പ ടി വി വാങ്ങിയാൽ ആ മകൻ അവിടെ കൈകൊണ്ട് എതിർക്കരുത്. കാരണം അവൻ്റെ ബാപ്പയാണ്. അവന് കൈകൊണ്ട് എതിർക്കാനുള്ള അധികാരമില്ല, തടയാനുള്ള അധികാരമില്ല. അപ്പം അവിടെ അവൻ നാവ് കൊണ്ടാണ് പ്രബോധനം ചെയ്യേണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ, തർക്കിക്കാത്ത രീതിയിൽ ബാപ്പക്ക് ഉപദേശം നൽകണം. എന്നാൽ ഒരു വീട്ടിൽ മകനുണ്ട്, മകൻ ടി വി വാങ്ങി, അവിടെ ബാപ്പയുണ്ട്. അവിടെ ബാപ്പക്ക് കൈകൊണ്ട് തടുക്കാം, ബാപ്പക്ക് അവിടെ അധികാരമുണ്ട്. കാരണം അത് ബാപ്പൻ്റെ വീടാണ്. ബാപ്പ ബാപ്പയാണ് മോൻ്റെ, മോൻ്റെ മേൽ ബാപ്പക്ക് അധികാരമുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഹൃദയം കൊണ്ട് വെറുക്കാന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളൊരു കല്യാണ സദസ്സിലേക്ക് പോയി. കല്യാണ സദസ്സിലേക്ക് പോയപ്പം അവിടെ സംഗീതമുണ്ട്, അപ്പോൾ അവിടെ കൈകൊണ്ട് തടയാൻ പറ്റുന്നില്ല, നാവ് കൊണ്ട് ഉപദേശിച്ചിട്ട് കാര്യമുണ്ടായിട്ടില്ല. അപ്പോൾ ഹൃദയം കൊണ്ട് വെറുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആ സദസ്സിലിരിക്കാതെ അവിടുന്ന് എണീറ്റ് പോകലാണ്. ബാറക്കല്ലാഹു ഫീക്കും. പ്രബോധനം ആദ്യം കുടുംബത്തോടാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും ആദ്യം സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ആ ഒരു വമ്പിച്ച അഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളുവീൻ. ഇത് സൂറത്ത് അറുപത്താറാം അധ്യായം ആറാം വചനാണ്. അതുകൊണ്ട് കുടുംബത്തോട് പ്രബോധനം ആണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ബാറക്കല്ലാഹു ഫീക്കും. സ്വന്തത്തോടും സ്വന്തത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം, സ്വന്തം നന്നാകണം. ഇനി പ്രബോധനം ചെയ്താലുള്ള ശ്രേഷ്ഠത എന്താണ്? അള്ളാഹു പറഞ്ഞു, ഫലമ്മാ നസു മാ ദുക്കിറു ബിഹി അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂഇ വഅഖദ്നല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ. എന്നാൽ അവരോട് ഉപദേശിക്കപ്പെട്ടത് അവർ വകവെക്കാതെ മറഞ്ഞുകളഞ്ഞപ്പോൾ ആ ദുഷ്പ്രവൃത്തിയെക്കുറിച്ച് വിരോധിച്ചിരുന്നവരെ നാം രക്ഷപ്പെടുത്തി. അവ തിന്മ തടയുന്നവർക്ക്, തിന്മക്കെതിരെ സംസാരിക്കുന്നവർക്ക് സമൂഹത്തോട് അവരെ അള്ളാഹു രക്ഷപ്പെടുത്തും. ഇത് സൂറത്ത് അഅ്റാഫ് ഏഴാം അധ്യായം നൂറ്റി അറുപത്തി അഞ്ചാം വചനാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ തഫ്സീർ സഅദിയിൽ പറയുന്നു, അള്ളാഹുവിൻ്റെ അടിമകളെ സംബന്ധിച്ചുള്ള അവൻ്റെ സുന്നത്താണിത്. ശിക്ഷ വരുമ്പോൾ, അള്ളാഹു ശിക്ഷ ഇറക്കുമ്പോൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ രക്ഷപ്പെടും. ബാറക്കല്ലാഹു ഫീക്കും. പ്രബോധനം ചെയ്യില്ല ചെയ്തില്ലെങ്കിൽ റബ്ബിൻ്റെ ശിക്ഷ പിടികൂടും. അള്ളാഹു പറഞ്ഞു, ലൂയിനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വ കാനൂ യഅ്തദൂൻ. ഇസ്രായേൽ സന്തതികളിൽ നിന്ന് അവിശ്വസിച്ചവർ ദാവൂദിൻ്റെയും മറിയമിൻ്റെയും മകൻ ഈസയുടെയും നാവിലൂടെ ശപിക്കപ്പെട്ടിരിക്കുന്നു. അതവർ അനുസരണക്കേട് ചെയ്യുകയും അതിരുവിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത നിമിത്തമത്രേ. കാനു ലാ യതനാഹൗന അൻ മുൻകറിൻ ഫഅലൂഹു ലബീസ മാ കാനൂ യഫ്അലൂൻ. അവർ ചെയ്ത ദുരാചാര ദുരാചാരത്തെക്കുറിച്ച്, അവർ ചെയ്ത ആ തിന്മയെക്കുറിച്ച് അവർ പരസ്പരം വിരോധിക്കാറില്ലായിരുന്നു, തിന്മ തടയാറില്ലായിരുന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ചീത്ത തന്നെ. ഇത് അഞ്ചാം അധ്യായം എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വചനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ ഹുദൈഫത റളിയല്ലാഹു ഹുദൈഫത റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല വല്ലദീ നഫ്സി ബിയദിഹി ലതഅമുറുന്ന ബിൽ മഅറൂഫ് വലതൻഹവുന്ന അനിൽ മുൻകർ ഔ ലിയൂശകുന്ന അല്ലാഹ അൻ യബ്അസ അലൈക്കും ഇഖാബ് മിൻഹു സുമ്മ തദ്ഊന ഫലാ യസ്തജാബു ലക്കും. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവർ തന്നെയാണ് സത്യം. തീർച്ചയായും നീ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തീർച്ചയായും നീ തിന്മ വിരോധിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് അധികം വൈകാതെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യും, എന്നാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ ഖൗമിൻ യുമലു ഫീഹിം ബിൽ മആസി സുമ്മ യുഖ്ദിറൂന അലാ അൻ യുഗയ്യിറു സുമ്മ ലാ യുഗയ്യിറു ഇല്ലാ യൂഷികു അൻ യഉമ്മഹുമുല്ലാഹു മിൻഹു ബിഇഖാബ്. ഏതെങ്കിലും ആളുകൾക്കിടയിൽ അനുസരണക്കേടുകൾ ഉണ്ടാവുകയും തിന്മകൾ ഉണ്ടാവുകയും അവർ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ അവർക്കത് മാറ്റാൻ കഴിവുണ്ടായിട്ടും ആ തിന്മ മാറ്റാൻ കഴിവുണ്ടായിട്ടും അവരെ മാറ്റാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉടൻ തന്നെ അവരിൽ മൊത്തമായി വന്നു ഭവിച്ചേക്കാം. ഇത് അബൂദാവൂദിലെ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ടും തിർമിദിയിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടും ഇബ്നു മാജയിലെ നാലായിരത്തി അഞ്ചാമത്തെ ഹദീസാണ്. ഇന്ന് വിവിധ മുസ്ലിം കക്ഷികൾ പ്രബോധനത്തിൽ വ്യാപൃതരും സജീവവുമാണ്. പക്ഷെ അവരിൽ അധിക പേരും അത് പ്രവാചകന്റെയോ സലഫുസ്സാലിഹീങ്ങളുടെയോ മാതൃകയിലല്ല നിർവഹിക്കുന്നത് എന്നതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുന്നത്. അതുപോലെ ദുആ സ്വീകരിക്കപ്പെടുന്നില്ല എന്നത് നാം ഗൗരവമായി കാണണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ദഅവത്തിനെ കുറിച്ച് ചില പണ്ഡിതന്മാരുടെ പ്രസ്ഥാന പ്രസ്ഥാനങ്ങൾ നമുക്ക് നോക്കാം. ഷേഖ് റബീ ബിൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ലാ പറഞ്ഞു, അള്ളാഹുവിലേക്ക് വിളിക്കുന്നയാൾ വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കണമെന്നത് ഒരു ഉപാധിയല്ല. അവൻ ഷേഖ് ഇബ്നു ബാസിനെ പോലെയോ അദ്ദേഹത്തെ പോലെയുള്ളവരെ പോലെയോ ആകണമെന്നത് ഒരു ഉപാധിയല്ല. ഇത് മർഹബൻ യാ താലിബല്ലിൽ പേജ് മുന്നൂറ്റി മുപ്പത്തഞ്ച്. അബൂ സഈദ് അൽ ഖുദ്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഉദ്ധരിക്കുന്നു, സത്യമൊരു മനുഷ്യൻ അറിഞ്ഞാൽ ആളുകളോടുള്ള ബഹുമാനവും ഭയവും കാരണം അത് സംസാരിക്കുന്നതിൽ നിന്ന് അവനെ തടയാൻ പാടില്ല. ഇത് തിർമിദി വിവരിച്ചത് ഷേഖ് അൽ അൽബാനി ആധികാരമാക്കിയത് സിൽസിലത്ത് സഹീഹിൽ. ഷേഖ് ഉബൈദ് റഹിമഹുല്ല പറഞ്ഞു, ഖണ്ഡനങ്ങൾ ദഅവയുടെ മേഖല മേഖലകളിൽ നിന്നുള്ളൊരു മേഖലയാണ്. സുന്നത്തിൻ്റെ വ്യാപനവും ബിദ്അത്തിനെ തടയലും ബിദ്അത്തുകാരുടെ അപകടങ്ങളിൽ നിന്ന് അഹ്ലുസുന്നയുടെ സംരക്ഷണവും അത് അവയിലുണ്ട്.
അഹ്ലുസുന്നയിൽ നിന്നുള്ള ഒരു പണ്ഡിതനെയും എനിക്കറിയില്ല, ഇമാമുകളെക്കുറിച്ച് പറയേണ്ടതില്ല, ഖണ്ഡനങ്ങളെ അവർ ഒരിക്കലും നിരോധിച്ചതായിട്ട്. ഇത് ബിദ്അത്തിന്റെ ആളുകളുമായി എങ്ങനെ ഇടപെടാമെന്നതിനെക്കുറിച്ചുള്ള അഹ്ലുസുന്നക്കുള്ള ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരം, മീറാത്ത് പബ്ലിക്കേഷൻസ് പേജ് എൺപതിൽ. ഷേഖ് അബ്ദുൽ അസീസ് ഇബ്നു ബാസ് റഹിമഹുല്ലാ പറഞ്ഞു, എൻ്റെ മുസ്ലിം സഹോദര, മുഴുവൻ ഊർജത്തോടെയും ശക്തിയോടെയും വിജ്ഞാനം പ്രചരിപ്പിക്കുന്നതിൽ അതിയായി ആഗ്രഹിക്കൽ നിർബന്ധമാണ്. ബാത്തിലിൻ്റെ ആളുകൾ ബാത്തിലിൽ ഊർജസ്വലർ ആവാതിരിക്കാനും മുസ്ലിങ്ങളുടെ ഇഹത്തിലെയും പരത്തിലെയും ഗുണത്തിന് വേണ്ടി നീ അങ്ങേയറ്റം ആഗ്രഹിക്കുകയും ചെയ്യണം. ഇത് മജ്മൂ അൽ ഫത്വയിലെ ആറ് അറുപത്തേഴ്. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിദുള്ള പറഞ്ഞു, ഒരു വ്യക്തി തൻ്റെ മതത്തിൽ വീഴ്ച വരുത്തുന്നതായി നീ കണ്ടാൽ നിങ്ങൾ അവനെ പഠിപ്പിക്കണം. കാരണം അത് നിങ്ങളുടെ മേലുള്ള അവൻ്റെ അവകാശത്തിൽ നിന്നും നസീഹ ഉപദേശം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നുള്ളതാണ്. എന്നാൽ ഈ പഠിപ്പിക്കൽ സൗമ്യതയോടെ ആയിരിക്കണം, കഠിനമായോ ബലപ്രയോഗത്തോടു കൂടിയോ ചെയ്യരുത്. കാരണം ഇത് ആളുകളെ പിന്തിരിപ്പിക്കുകയും വിജ്ഞാനം സ്വീകരിക്കാതിരിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇത് ഷറഹ് ബുലൂഗുൽ മറാം വോളിയം രണ്ട് പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, ദാറുൽ ഇമാം അഹ്മദ് പ്രിന്റ് നാലാം പതിപ്പ്. ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു, സത്യം വ്യക്തമാകുന്നത് വരെ അസത്യത്തിൻ്റെ ആളുകൾക്ക് ഇൻ്റർനെറ്റിലുമെല്ലാം കാര്യങ്ങൾ ഞെരുക്കമാക്കുക. ഇത് സൂറത്ത് അഷൂറിൻ്റെ തഫ്സീർ കാസറ്റ് പതിനൊന്ന്. ഹൽ അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാ പറഞ്ഞു, സഹാബാക്കളിൽ നിന്ന് പഠിച്ച മഹാനായ താബി പണ്ഡിതൻ, ഒരു ജ്ഞാനി, ഒരു വിജ്ഞാനമുള്ള വ്യക്തി തർക്കിക്കുകയോ തർക്കം ഉപയോഗിച്ച് ജയിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയില്ല. പകരം അവൻ തൻ്റെ ജ്ഞാനം പ്രചരിപ്പിക്കുന്നു. അത് അംഗീകരിക്കപ്പെട്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അത് നിരസിക്കപ്പെട്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത് ഹാഫുൽ ഖാരി ബിത്തിലാഖാത്ത് അൽ അല ഷർഹു സുന്നയിൽ. അൽ അല്ലാമ മുഖ്ബിൽ ബിൻ ഹാദി അൽ വാദി റഹിമഹുല്ല പറഞ്ഞു, സുന്നത്തുകാരെ, സമൂഹം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഈ സമൂഹത്തെ ബിദ്അത്തുകളിൽ നിന്നും അന്ധവിശ്വാസികളിൽ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജാലവിദ്യകളിൽ നിന്നും രക്ഷിക്കണം. ഇത് അൽ ബഷീർ ഫി അസ്സിമാഹി അൽ മുബാഷിർ പേജ് പതിനാറ്. ഷേഖ് റബീ ബിൻ ഹാദി അൽ മദ്ഖലി ഹഫിദുള്ള പറഞ്ഞു, സലഫി വിളിക്ക് മൃദുത്വവും സൗമ്യതയും ദയവും ആവശ്യമാണ്. അപ്പോൾ ആളുകൾ നിങ്ങളിൽ നിന്ന് സത്യം സ്വീകരിക്കും. ഇത് വസായ വ തജ്വീഹാത്തിലെ തജ്വീഹാത്ത് ലി അഷബാബ്.
അബ്ദുല്ലാഹിബിൻ അൽ മുബാറക് റഹിമഹുല്ല പറഞ്ഞു, പ്രവാചകത്വത്തിന് ശേഷം യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ചുള്ള വിജ്ഞാനം, അറിവ് പ്ര പ്രചരിപ്പിക്കുന്നതിനേക്കാൾ മികച്ച ഒരു തലം എനിക്കറിയില്ല. ഇത് തഹദീബ് അൽ കാമിൽ ഇരുപത് പതിനാറ്. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞു, ഒരു സുന്നത്ത് പഠിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും അത് ജനങ്ങൾക്ക് വ്യക്തമാക്കുന്നത് വിജ്ഞാന വിദ്യാർത്ഥിക്കും ഒരു ത്വാലിബുൽ ഇൽമിനും അല്ലാത്തവർക്കും ബാധ്യതയാണ്. അവൻ ഞാനൊരു പണ്ഡിതനല്ല എന്ന് പറയരുത്, ഞാൻ പണ്ഡിതനല്ല എന്ന് മാറി നിൽക്കരുത്. എല്ലാ അവസരങ്ങളിലും അവന് ദഅവത്ത് ചെയ്യൽ, പ്രബോധനം ചെയ്യൽ അവൻ്റെ മേൽ ബാധ്യതയാണ്. ഇത് ശർഹ് റിയാദ് സ്വാലിഹീനിലെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്നില്. ഷെയ്ഖ് അബ്ദുൽ അസീസ് ബിൻ ബാസ് റഹിമഹുല്ല പറഞ്ഞു, മുസ്ലിങ്ങളെ അറിയുക വിജ്ഞാനമുള്ള എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. അവൻ ഉപദേശം നൽകണം. മഹത്തായ ദൂതന്മാരെ അലൈഹിമുസ്സലാം മാതൃകയാക്കി അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ഉപദേശിക്കാനും അവൻ്റെ കഴിവനുസരിച്ച് അവനിലേക്ക്, അള്ളാഹുവിലേക്ക് വിളിക്കുകയും വേണം, ദഅവത്ത് ചെയ്യുകയും വേണം. ഖുർആനിലെ വ്യക്തമായ വാക്യങ്ങളിൽ വിജ്ഞാനം മറച്ചു വെക്കുന്നവന് പാപത്തിൻ്റെ ഭാരത്തിൽ നിന്ന് ജാഗ്രത പാലിക്കാൻ അള്ളാഹു താക്കീത് നൽകി. അള്ളാഹു പറഞ്ഞതുപോലെ, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബാദി മാ തബൈ മിൻ ബാദി മാ തബയ്യനഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനീൻ വയൽഅനുഹുമുൽ ലാഇനൂൻ. നിശ്ചയമായും വ്യക്തമായ തെളിവുകളുമായും മാർഗദർശനവുമായും നാം അവതരിപ്പിച്ചിട്ടുള്ളതിനെ വേദഗ്രന്ഥത്തിൽ നിന്ന് വേദഗ്രന്ഥത്തിൽ നാം അത് മനുഷ്യർക്ക് വേണ്ടി വിവരിച്ചതിന് ശേഷം മറച്ചു വെക്കുന്നവർ, അതേ അക്കൂട്ടർ, അവരെ അള്ളാഹു ശപിക്കുന്നതാണ്, മറ്റ് ശപിക്കുന്നവരും അവരെ ശപിക്കുന്നതാണ്. ഇത് അൽബക്കറയിലെ രണ്ടാം അധ്യായം നൂറ്റി അമ്പത്തൊമ്പതാം വചനമാണ്. ഇത് ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുള്ളയുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തതാണ്. ഇനി ഷെയ്ഖ് റബീബിൻ ഹാദി അൽ മദ്ഖലി ഹഫിദുള്ള പറഞ്ഞു, സഹോദരന്മാരെ, നല്ല പെരുമാറ്റത്തെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം നല്ല പെരുമാറ്റത്തെ ചെറുതായി കാണുകയും അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ദഅവ, നിങ്ങളുടെ പ്രബോധനം നഷ്ടപ്പെടും. ഇത് അസരിയ മൂന്ന് ഇരുന്നൂറ്റി പതിനേഴ്. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിദുള്ള പ്രസ്താവിച്ചു, ഭൂരിപക്ഷം ആളുകളും സത്യത്തെ നിഷേധിക്കുന്നുവെങ്കിലും നാം അത് വ്യക്തമാക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കണം, നിർത്തരുത്. ഭൂരിപക്ഷം ആളുകളും നിഷേധിച്ചാലും നമ്മൾ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം, നിർത്തരുത്. ഇത് ദഅവ അത്ത് തൗഹീദ് പേജ് പത്തൊമ്പത്.
Sheikh Sheikh doctor Muhammad bin Khalid Al Umari ഹഫിദുള്ള പറഞ്ഞു, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് വിഡ്ഢികളുടെ ധിക്കാരത്തിൽ നിന്നും അറിവില്ലാത്തവരുടെ അക്രമങ്ങളിൽ നിന്നും അള്ളാഹുവിലേക്ക് വിളിക്കുന്ന വ്യക്തിക്ക് അവൻ ക്ഷമ നൽകുന്നതാണ്. എന്തെന്നാൽ അവൻ അവയിൽ വ്യാപൃതനാകുമ്പോൾ കൂടുതൽ പ്രാധാന്യമുള്ളതും പ്രയോജനപ്രദവുമായത് അവൻ നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ അറിവില്ലാത്തവരിൽ നിന്ന് പിന്തിരിയുക എന്നത് അള്ളാഹുവിൻ്റെ നിയമനിർമ്മാണ രീതിയിൽപ്പെട്ടതാണ്. അള്ളാഹു പറഞ്ഞു, ഖുദിൽ അഫ്വ വ അംറു ബിൽ മഅറൂഫ് വ അഅ്രിദ് അനിൽ ജാഹിലീൻ. നീ മാപ്പാക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, നല്ല നന്മ കൽപ്പിക്കുക, വിഡ്ഢികളിൽ നിന്ന് വിവര വിവരമില്ലാത്തവരിൽ നിന്ന് പിന്തിരിയുക. ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആളുകൾ രണ്ട് തരത്തിലുണ്ട്. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ നന്മ ചെയ്യുന്നവനെ പരാമർശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തിന്മ പ്രവർത്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവനോട് നന്മ കൽപ്പിക്കുക. എന്നാൽ അവൻ തൻ്റെ വഴികേടിൽ ഉറച്ചു നിൽക്കുകയും നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും അവൻ്റെ അറിവില്ലായ്മയിൽ തുട ഇല്ലായ്മ അവൻ്റെ അറിവില്ലായ്മയിൽ തുടരുകയും ചെയ്താൽ അവനിൽ നിന്ന് പിന്തിരിയുക. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ അത് അവനിൽ നിന്നുള്ള കുതന്ത്രത്തെ തടുത്തേക്കാം. ഇത് ഷെയ്ഖ് ഡോക്ടർ മുഹമ്മദ് ഖാലിദ് അൽ ഉമരിയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് എടുത്തതാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.